Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ ഇപ്പോൾ BB ഒരു ഗെയിം കൊടുത്തിരിക്കുകയാണ്. ജാസ്മിൻ്റെ പേരൻസിന് ജാസ്മിനെ കൂടെ കൂട്ടി ഗെയിം കൊടുത്തിരിക്കുകയാണ്. ഒരു കസേരയിട്ട് അങ്ങനെ ഇരിക്കും. എന്നിട്ട് ജാസ്മിൻ്റെ കുട്ടിക്കാലം പറയണം. അതൊരു വെളുപ്പിക്കാനുള്ള ഗെയിമായിട്ട് വേണമെങ്കിൽ നമുക്ക് കരുതാം. കാരണം കുട്ടിക്കാലത്തൊക്കെ ഈ കുട്ടി ഇങ്ങനെയായിരുന്നു വളർന്നത്, ആ സ്വഭാവമായിരുന്നു, ഈ സ്വഭാവമായിരുന്നു എന്നെല്ലാം ഇങ്ങനെ പറഞ്ഞ് പേരൻസ് പ്രേക്ഷകരിലേക്കും കൂടെ എത്തിക്കുക. നമ്മളൊക്കെ ഇവിടെ പറയാറുണ്ടല്ലോ, ജാസ്മിനെ ഉപദേശിച്ച് വളർത്തിയില്ല, വളർത്ത് ദോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പ്രേക്ഷകർ പറയാറുണ്ട്. അപ്പോൾ അതിനൊക്കെ കൂടെയുള്ള ഒരു മറുപടി പോലെ ജാസ്മിൻ്റെ ചെറുപ്പകാലം പറയാനാണ് പറയുന്നത്. അപ്പോൾ അവർ ആദ്യം തൊട്ട് പറയുന്നുണ്ട്, 9 വയസ്സ് വരെ ഈ കുട്ടി ഒറ്റ കുട്ടിയായിരുന്നു. അത് കഴിഞ്ഞാണ് അനിയനുണ്ടായത്. അപ്പോൾ 9 വയസ്സ് വരെ വളരെയധികം ലാളിച്ചാണ് വളർത്തിയത്. അപ്പോൾ വഴിയിലൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ എന്തെന്ന് ചോദിച്ചാൽ കുന്തം എന്ന് മറുപടി പറയുന്ന ഒരു ക്യാരക്ടറായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ്റെ അത്ത പറയുന്നൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ജാസ്മിൻ സ്കൂളിലൊക്കെ കുട്ടികളുമായിട്ട് വഴക്കുണ്ടാക്കും, വഴക്ക് കൂടിയിട്ട് ജാസ്മിനെ ഒരു ദിവസം പുള്ളി ഉപദേശിച്ചെന്ന്, വെറുതെ അടി മേടിച്ച് ഇങ്ങോട്ട് വന്നേക്കരുത്, ഇങ്ങോട്ട് കിട്ടുന്ന അങ്ങോട്ട് കൊടുത്തിട്ട് വരണമെന്നുള്ള രീതി പുള്ളി ചെറുപ്പകാലത്ത് ഉപദേശിച്ചു. ആ ഒരു ഉപദേശം ആയിരിക്കാം ഇവിടെ ആണേലും ഈ ഗെയിമിംഗ് ഷോയിലാണേലും ആരെന്ത് പറഞ്ഞാലും പുള്ളിക്കാരത്തി മറുപടി പറയുന്നത്. അത് മനസ്സിൽ വെച്ച് പെരുമാറുന്ന രീതി ഇല്ല ജാസ്മിന്, ആ പറയുമ്പോൾ കഴിയും എന്നാണ് ജാഫർക്ക പറയുന്നത്. പിന്നെ വളർന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരി കൊച്ചായിട്ട് വളർന്ന് കുറച്ച് കഴിഞ്ഞപ്പം ജാഫർക്ക അത്ത, ജാസ്മിൻ്റെ അത്ത ഗൾഫിൽ പോയി. പിന്നെ ആ വളർന്ന സമയത്ത് കൂടെ ഇല്ലായിരുന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്ക് 10-15 വർഷത്തോളം പുള്ളി വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്ക് സുഖമില്ലാതായി. സുഖമില്ലാതായപ്പോഴത്തേന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ജാസ്മിനാണ് പിന്നെ കുടുംബം നോക്കിയത്. ഒരു ആൺകുട്ടി നോക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് നോക്കി. ഹോസ്പിറ്റലിലൊക്കെ ആയപ്പോൾ അവർക്ക് താങ്ങും തണലുമായത് ജാസ്മിനാണ്. ഒരു ആൺകുട്ടികളെ പോലെ എല്ലാ കാര്യങ്ങളും നോക്കി. ആ കാര്യത്തിൽ അവർക്ക് അഭിമാനമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ആരോടും അങ്ങനെ ഇപ്പോൾ Bigg Boss വന്നതിലും അഭിമാനം ഉണ്ടെന്നുള്ള രീതി പറഞ്ഞു. അപ്പം അതിലുള്ള മത്സരാർത്ഥികൾക്ക് എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോന്നൊക്കെ ചോദിച്ചു. അപ്പം നന്ദന, അപ്സര, റസ്മിൻ, ഇങ്ങനെ ഓരോ സായി, അർജുൻ എല്ലാവരും ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ അകത്ത് റസ്മിൻ ചോദിച്ചു അഭിമാനം തോന്നിയ നിമിഷം ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇതല്ലാതെ Bigg Boss അല്ലാതെ അഭിമാനം തോന്നിയ നിമിഷം എന്ന് ചോദിച്ചപ്പം പിന്നെ കടം വീട്ടി തന്നു, പിന്നെ കാറ് വാങ്ങിക്കൊടുത്തു, അത്തയ്ക്ക് ഒരു കാറ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, പിന്നെ കടമൊക്കെ വീട്ടിൽ കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ മകളെക്കുറിച്ച് അഭിമാനം തോന്നിയിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഒരു കമ്മലൊക്കെ വാങ്ങിക്കൊടുത്തു. അങ്ങനെ സ്വന്തം മകൾ അങ്ങനെയൊക്കെ ചെയ്തപ്പം വളരെ അഭിമാനം തോന്നിയിട്ടുണ്ട്. പിന്നെ ചെറുപ്പകാലത്ത് സ്കൂളിലൊക്കെ ചോറ് കൊണ്ടുപോയിട്ട് ആ ചോറൊക്കെ കൊണ്ട് വേറൊരു വീടിൻ്റെ പുറകിൽ കൊണ്ട് ദൂരെ കളയുന്നതും അത് നുണ പറഞ്ഞിരിക്കുകയും പിന്നെ അടിക്കാൻ പിടിക്കുമ്പോഴത്തേന് സത്യം പറയുന്നു, അങ്ങനത്തെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഇവർക്ക് നേഴ്സിങ് പഠിപ്പിക്കണമെന്നുണ്ടായിരുന്നു. നേഴ്സിങ്ങിനോട് പുള്ളിക്കാരത്തിക്ക് താല്പര്യം ജാസ്മിൻ ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ വിട്ട് കളഞ്ഞു. പിന്നെ സായി ചോദിക്കുന്നുണ്ട് കിച്ചണിൽ കയറുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഒരു ചമ്മന്തി പോലും അരയ്ക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല, ഇവിടെ നിന്ന് ഏതായാലും പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം എന്നുള്ള രീതി പറഞ്ഞു. അങ്ങനെ ഭയങ്കര കുസൃതിക്കാരിയാണ്. പിന്നെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ശീലിച്ച് പോകുന്നതാണ്. ആരെങ്കിലും എന്തെന്ന് ചോദിച്ചാൽ കുന്തം ചോദിക്കും, കുന്തെന്ന് മറുപടി പറയുന്ന പോലെ. പിന്നെ വഴക്കുണ്ടാക്കാൻ പോയാൽ ജയിച്ചേ വരാവുള്ളെന്ന് പുള്ളി ഒരു ഉപദേശം കൊടുത്തു. ആ ഉപദേശം ചെറുപ്പത്തിൽ കൊടുത്തത് തലേ കയറിയതാവാം പുള്ളിക്കാരത്തി ഇവിടെയാണേലും ഇങ്ങനെ വഴക്ക് പിടിക്കുന്നത്. എന്നാൽ വഴക്ക് പിടിക്കുന്ന കരുതി അതൊന്നും മനസ്സിലിരിക്കുന്ന സ്വഭാവം ഇല്ല എന്നുള്ള രീതിയിലും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ മകൾ എന്ന രീതിക്ക് ജാസ്മിൻ അവർക്ക് അഭിമാനമാണ് കൊടുക്കുന്നത് എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.